Good evening. അപ്പോൾ മച്ചാന്മാരെ, സമയം ഏകദേശം 4 മണിയായിട്ടുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് മണപ്പാടെന്ന് പറഞ്ഞിട്ടുള്ള ഗ്രാമത്തിലാണ് കേട്ടോ. അപ്പോൾ മണപ്പാട് നമ്മൾ ഇന്ന് പോകാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അടിപൊളി ചൂണ്ട ഫിഷിംഗ് ആണ്. ചൂണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മട്ട് ഫിഷിംഗ് തന്നെ, മട്ടിൽ ഡിഫറെൻ്റ് ആയിട്ട് നമ്മൾ എൻ്റെ ചാനലിൽ ഇതുവരെയായിട്ട് ഞാൻ ഇട്ടിട്ടില്ലാത്ത ഒരു ഫിഷിംഗ് ആണ്. അപ്പോൾ നേരെ നമ്മൾ വള്ളത്തിനടുത്തോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. മണപ്പാട് നിന്ന് നമ്മൾ കൂട്ടുകാരൻ്റെ വീട്ടിൽ ബാഗ് വെച്ചിരുന്ന ആ ബാഗും കാര്യങ്ങളെല്ലാം എടുത്തിട്ട് നേരെ വള്ളത്തിനടുത്തോട്ട് പോവുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ വള്ളം എത്തിയിട്ട് നമുക്ക് കാണാം. അങ്ങനെ നമ്മുടെ വള്ളത്തിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ പണിക്ക് പോകുന്ന വള്ളമാണ് ഇതാ ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ അവർ ചൂണ്ടയും കാര്യങ്ങളെല്ലാം എടുത്ത് വെച്ചിരിപ്പുണ്ട്. ഏകദേശം 10-2000-ത്തോളം ചൂണ്ടയാണ് ഇപ്പോൾ കൊണ്ടുപോകുന്നത്. ഇവിടെ നമ്മൾ വന്ന സ്ഥലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ചൂണ്ടകളൊക്കെ കൊണ്ടുപോകുന്നത് കാണിച്ചിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാൽ ഇവിടെ 2000-ത്തോളം ചൂണ്ടയേ ഉള്ളൂ. നോക്കാം ഇവിടുത്തെ പണിയത്ത്. ഞാൻ ഈ ഒരു പണിക്ക് ആദ്യമാണ്, ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ പണിക്ക് ആദ്യമാണ്. അതുകൊണ്ട് തന്നെ എനിക്കറിയത്തില്ല ഇത് എങ്ങനെയാണ് ഇതിൻ്റെ പ്രോസസ്സ്, എന്ത് മീനൊക്കെയാണ് കിട്ടുന്നത് എന്നുള്ളതൊക്കെ. അപ്പോൾ ഏതായാലും ഇനി നമുക്ക് നേരെ ഈ പണിയിലോട്ട് പോകാം. നമ്മുടെ കൂടെ പോകുന്നവരൊക്കെ ഓരോന്നായിട്ട് ഐസ് അതൊക്കെ ഓരോന്ന് പെട്ടിയിലായിട്ട് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വള്ളത്തിൽ വെക്കേണ്ട ഐസാണ് ഈ കൊണ്ടുവരുന്നത്. ചൂണ്ടയിൽ കോർക്കേണ്ട ഇരയാണ് ഇതാ ഈ വാങ്ങിച്ചു വെച്ചിരിക്കുന്നത് കേട്ടോ. നമ്മുടെ കീരിച്ചാള, അതുപോലെ തന്നെ നല്ല ചാളയെല്ലാം ഉണ്ട്. അപ്പോൾ ഈ മീനാണ് നമ്മൾ ഇരയായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അവർ കൊണ്ടുവന്ന ഐസെല്ലാം ആ മീനിൻ്റെ പുറത്തൂടെ അങ്ങ് വയ്ക്കുവാണ്. അപ്പോൾ വള്ളത്തിൽ പോകേണ്ട ആൾക്കാരൊക്കെ വന്നെത്തിയിട്ടുണ്ട് വള്ളം ഇറക്കാൻ വേണ്ടിയിട്ട്. മോശമാരെ, ഇത് ഈ കാണുന്നത് നമ്മുടെ നെയ്മീന് വേണ്ടിയിട്ടുള്ള മട്ടാണ് കേട്ടോ. ഇവിടെ ഇവര് ശീലാവെന്ന് പറയും. നമ്മുടെ നെയ്മീൻ, അതായത് അയക്കൂറയ്ക്ക് വേണ്ടിയിട്ടുള്ള മട്ടാണ്. അതുകൊണ്ട് തന്നെ സിൽവർ കമ്പി ലൈൻ ഉപയോഗിച്ചിട്ടാണ് ഇത് കെട്ടിയിരിക്കുന്നത്. ദാ ഇത് നോക്കി, രണ്ട് നെയ്മീനുള്ള മട്ടാണെന്നുണ്ടെങ്കിൽ ബാക്കി ഇവർ കളിങ്ങനെന്ന് പറയും. നമ്മുടെ നാട്ടിലെ മുരല് അല്ലെങ്കിൽ എന്താ പറയണേ, വേറൊരു സാധനമുണ്ട് കോര പോലത്തെ ആ സാധനം. അപ്പൊ അതൊക്കെയാണ് ഇവർ പിടിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കൂടെ പണിക്ക് വന്ന ഓരോരുത്തരെയായിട്ട് നമുക്കിപ്പോൾ പരിചയപ്പെടാം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടലിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാറ്റായിരിക്കും. കാറ്റ് കാരണം ഞാൻ പറയുന്നത് ഒന്നും കേൾക്കത്തില്ല. അപ്പോൾ ഓരോരുത്തരെയായിട്ട് പരിചയപ്പെടാം. അണ്ണേ, ഉങ്ക പേരെന്നെ? അലക്സാണ്ടർ. നിങ്ങ எந்த இடம்? പൂന്തുറയാ. അപ്പൊ നമ്മളെ കേരളത്തിലുള്ള രണ്ടുപേരാണ് കേട്ടോ ഇവര്. ഇവര് പ്രവീൺ രാജ്. അപ്പൊ ഇവര് രണ്ടുപേരും മലയാളികളാണ്. ഇപ്പൊ അണ്ണന്റെ പേര്? Charles. Charles Manappad. ഉങ്ക പേര്? സുരേഷ്.
Suresh captain.
Suresh captain. അപ്പോ നമ്മൾ മണപ്പാട് നിന്ന് യാത്ര തിരിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ രണ്ടുപേരുണ്ട്. ഇവർ രണ്ടുപേരും പേര്, അതിന്റെ പേരെന്താ? സിയോൺ. ഉങ്ക പേര്? രാജൻ. അപ്പോ ഇവരൊക്കെയാണ് നമ്മളെ കൂടെ പണിക്ക് വരുന്നത്. അപ്പോൾ എന്തൊക്കെ മീനുകൾ കിട്ടുമെന്നുള്ളതൊക്കെ വഴിയെ കാണാം. അതുപോലെ തന്നെ ഇനി ഈ പണിയിൽ എന്തൊക്കെ പ്രോസസ്സ് ഉണ്ടെന്നുള്ളത് നിങ്ങളെ കാണിക്കാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ കടൽ കടക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. കടൽ കടക്കുന്ന സ്ഥലത്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആഴം കുറവാണ്. ദാ ഈ സ്ഥലത്ത് കൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വള്ളം ഉറച്ചു നിൽക്കും. ദാ ഇവിടുന്ന് JCB കൊണ്ട് മണ്ണെടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ വഴി കൂടിയാണ് നമ്മളിപ്പോ പണിക്ക് പോകുന്നത് കേട്ടോ. ഇത്രയും റിസ്ക് എടുത്തിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ആ ഒരു കല്ലിട്ടിരിക്കുന്ന, എന്നിരുന്നാൽ പോലും കടലടിക്കുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ. ഇവിടെ കൂടെ വള്ളം പണിക്ക് പോകുന്നു. നോക്കിയേ, വള്ളം ഓടി വരുന്ന സ്ഥലം കണ്ടാ? അവിടെ മണ്ണ് കലങ്ങി പോകുന്നതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓ, തറയിടിക്കുവോ? ആ, മണ്ണ് തേച്ച്.
நாளைக்கு இதை எடுக்கணும். இது எடுத்து அப்படியே கொண்டு போகணும், கரைக்கு கொண்டு போகணும்.
കരയ്ക്ക് കൊണ്ടുപോകും. നിങ്ങൾ കണ്ടാ മണ്ണ് നിൽക്കുന്നുണ്ടാ? ആഴം കുറവാണ് കേട്ടാ. ഇവിടെ ഒരുപാട് പേര് കടലിലൊക്കെ കുളിക്കുന്നതൊക്കെ കാണാം. ഈ സ്ഥലത്തൂടിയാണ് ഇവര് ഓടിപ്പോകുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ആഴം കുറഞ്ഞു വരുന്ന സമയത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ബുദ്ധിമുട്ടുണ്ടെന്നുള്ളതൊക്കെ അറിയാം. കാരണം നമ്മളെ മുതലപ്പൊഴി അടഞ്ഞപ്പോൾ ഉണ്ടായ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ കണ്ടതാണല്ലോ. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇവിടെയൊക്കെ അടഞ്ഞു കിടക്കുന്നത്. ഓരോ സ്ഥലങ്ങളിലും ഇതുപോലെ അടയുന്നുണ്ട്. അപ്പൊ ദാ ഇത് നോക്കിയേ, നമ്മൾ വള്ളം ഓടിപ്പോകുന്ന സ്ഥലം കണ്ടോ? ഫുള്ള് കടലടിക്കുകയാണ്. ദാ ഈ ഒരു സൈഡിൽ നോക്കി കഴിഞ്ഞാൽ എവിടെയൊക്കെ കടലടിക്കുന്നു നോക്കിയേ. എന്റെ പൊന്നോ, വേറെ ലെവലേട്ടാ. നമ്മുടെ കൃത്യം 6:15. നമ്മൾ 5 മണിക്ക് ഓടിയതാണ്. ഫുള്ള് കുളിച്ചിരിക്കുകയാണ് കേട്ടാ. കാതിലൊക്കെ വെള്ളം അടിച്ച് കയറി. ഒന്നാമതേ തലവേദന, അതിന്റെ ഇടയിൽ നല്ല പോലെ വെള്ളം അടിച്ച് കയറി. ഒരു രക്ഷയില്ല. ദേ ഈ ഉഴവ് കണ്ടില്ലേ, കടലെങ്ങനെ കിടക്കണം നോക്കിയേ. ഇവിടുത്തെ കടലൊക്കെ ഇങ്ങനെ തന്നെ കേട്ടോ, നല്ലപോലെ ഉഴവുണ്ട്. കാറ്റ് വരുന്ന സമയത്ത് ഇതുപോലെ നല്ല ഉഴവായിരിക്കും ഇവിടെ. അപ്പോൾ നമ്മളെ ഒരു ഫിഷിംഗ് സ്പോട്ട് എത്തിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ ഇര കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇര കട്ട് ചെയ്യണം. ഇര കട്ട് ചെയ്തിട്ടാണ് നമ്മൾ ചൂണ്ടയിലോട്ട് കൊരുക്കുന്നത്. ആ, നമ്മളിപ്പോ 5-6 പേരും നമ്മൾ നനഞ്ഞാണ് ഇരിക്കുന്നത്. അപ്പൊ ദാ ദാ നിൽക്കുന്ന ആള് മാത്രം ഒരു തുള്ളി പോലും നനയാതെ ഇരിക്കുന്നത്. ഒരു തുള്ളി നനഞ്ഞില്ല. ഇതെങ്ങനെ? What happening? ബാക്കി എല്ലാരും കുളിച്ചിരിക്കുക. എന്നത് അറിയത്തില്ല, പെട്ടെന്ന് ഉണങ്ങും, അതുകൊണ്ട് കുഴപ്പമില്ല.
ഇപ്പളേ ഈര പിടിച്ച്.
കാതില് മാത്രം വെള്ളം, അവര് മാത്രം നനഞ്ഞില്ല. അതെ, ചൂണ്ടയിൽ കോർക്കേണ്ട ഇരകളൊക്കെ കട്ട് ചെയ്യാണ് കേട്ടോ. നമ്മുടെ കീരിച്ചാള തന്നെ, കോക്കോല്. ഓ, കീരിച്ചാളെന്ന് ഞാൻ പറഞ്ഞു, കോക്കോലയാണ് കേട്ടോ. കോക്കോലയാണ് കട്ട് ചെയ്യണേ. ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കും. നിങ്ങളെ നാട്ടിൽ പറയുന്ന പേരെന്താണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാം. നല്ല കട്ടിയായിട്ട് നിൽക്കുന്ന ഐസ് ഐസ് വെച്ച്. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെയ്മീൻ്റെ ഫേവററ്റ് ഫിഷാണ്. നെയ്മീനൊക്കെ ഇതിൽ നല്ലപോലെ പിടിക്കും. രണ്ടായിട്ടാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ ചൂണ്ടയുടെ സൈസ് കണ്ടില്ലേ? ചൂണ്ടയ്ക്ക് സൈസ് അനുസരിച്ചാണ് നമ്മൾ ഇരയുടെ വലിപ്പം കൂട്ടുന്നത് കുറയ്ക്കുന്നത്. അപ്പോൾ ഇരകളെല്ലാം ഓരോന്നോരോന്നായിട്ട് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അങ്ങനെ ഇരകളെല്ലാം കട്ട് ചെയ്ത് തീർന്നിട്ടുണ്ട്. അപ്പൊ ഇത് കുറച്ച് ഇര മാത്രമാണ്. ഇത്ര ഇത്ര തികയുമാ?
வேற மொத்தம் கிலோ கணக்கு.
30 കിലോ. ഇതൊരു കുറച്ച് മാത്രമാണ് കേട്ടോ. ഇനിയും ഇതേപോലെ ഒരു 5 മടങ്ങ് വെട്ടിയാൽ മാത്രമേ ഈ എല്ലാ ചൂണ്ടയ്ക്കും കണക്കാവുള്ളൂ. നമ്മുടെ കന്യാകുമാരി സ്റ്റൈലിൽ തന്നെയാണ്. കന്യാകുമാരിയിൽ നിന്ന് നമ്മൾ മട്ട് പോയപ്പോൾ വിട്ടത് എങ്ങനെയാണോ അതുപോലെ തന്നെ. അതായത് രണ്ടുപേര് ഇര കോർക്കാൻ നിൽക്കും, രണ്ടുപേരല്ല മൂന്ന് പേര് ഇര കോർക്കാൻ നിൽക്കും, ഒരാൾ ചൂണ്ട എടുത്തു കൊടുക്കാൻ നിൽക്കും. അപ്പൊ അങ്ങനെയാണ് ഇവിടുത്തെ പരിപാടി. അങ്ങനെ മട്ടിന്റെ തലപ്പ് ഒരു കന്നാസിൽ ഇടുവാണ്. ഒരു ചൂണ്ട പോയി.
നാല് ചൂണ്ടയ്ക്ക് ഒരു
മുടയം. 4 ചൂണ്ടയ്ക്ക് ഒരു മുടയിടും. അതായത് ദാ ഈ കാണുന്ന ലൈറ്റ്, ലൈറ്റാ മുടയമാ? മുടയമാ. അപ്പൊ വിളക്ക് എപ്പോ വിടും? 30 താണ്ടി ഉള്ളത്. അവിടെ മുടയം കെട്ടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഓരോ 30 ചൂണ്ട് 30 ബ്ലോട്ട് കഴിയുമ്പോഴേക്കും ദാ ഇതുപോലത്തെ ഓരോ ലൈറ്റ് വിടുന്നുണ്ട്. അതായത് സിഗ്നൽ ലൈറ്റ്, നമ്മുടെ നാട്ടിൽ സിഗ്നൽ ലൈറ്റ് എന്ന് പറയും. അപ്പോൾ ഈ ഡേഞ്ചർ ലൈറ്റ് ഇത് കത്തുന്നുണ്ട്. അപ്പോൾ ആ ലൈറ്റാണ് വിടുന്നത്. അപ്പോൾ ഇത് വെള്ളത്തിൽ നിന്ന് കത്തുമ്പോഴേക്കും നമുക്ക് അറിയാൻ പറ്റും ചൂണ്ടയുള്ളത്. അങ്ങനെയാണ് കേട്ടോ. ഈ രാത്രിയാകുമ്പോഴേക്കും കത്തും. നല്ലപോലെ കാറ്റ് കൂടിക്കൊണ്ട് വരികയാണല്ലേ. നോക്കി കടലടിക്ക് നോക്കി. അപ്പൊ ചൂണ്ട വിട്ട് തീരാറായി. ഏകദേശം ഇനി ഒരു 10-50 ചൂണ്ട വരുമെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മുടെ ആദ്യത്തെ 350 ചൂണ്ട തീരാറായി. ഏകദേശം ഒരു 4-5 ചൂണ്ട കൂടെ ബാക്കിയുള്ളൂ. അപ്പോൾ ഈ ഒരു ചൂണ്ട വിട്ടതിന് ശേഷം അതിൻ്റെ കൂടെ തന്നെ ജോയിൻ ചെയ്ത് അടുത്ത ചൂണ്ടകളും വിടുവാണ്. ഇതെല്ലാം ഒരുമിച്ചാണ് കേട്ടോ വിടുന്നത്, ഒരുമിച്ചിട്ടാണ് വലിക്കുന്നത്. അപ്പോൾ ഇത്രയും ചൂണ്ട കട്ട് ചെയ്ത് നമ്മൾ 2000-ഓളം ചൂണ്ട ഒരുമിച്ച് അങ്ങ് കെട്ടി വിടുവാണ്. ഈ സമയം ഏകദേശം 8:30 നമ്മുടെ മട്ടെല്ലാം വിട്ട് തീർന്നിട്ടുണ്ട്. വള്ളമൊക്കെ കഴുകിയിടുവാണ്. ഇനി കുറച്ച് നേരത്തേക്ക് ഒരു മണിക്കൂറത്തേക്ക് ഈ ചൂണ്ടകളൊന്നും വലിക്കാതെ നമ്മളിങ്ങനെ കിടക്കും. അതിനുശേഷമായിരിക്കും ഈ ചൂണ്ട വലിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ചധികം ബോട്ടുകളൊക്കെ ഉണ്ട്. ഈ ബോട്ടുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് പറയുന്നത് മുരലിന്റെ വലയെന്നാണ്. സമയം 9:30 അപ്പോൾ നമ്മൾ മട്ട് വലിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുവാണ് കേട്ടോ.
അടുത്തോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒത്തിരി ക്ലിയർ ആയിട്ട് ഇതുപോലെ കിട്ടത്തില്ല. ഇതാവുമ്പോൾ അവർ വലിക്കുന്നതും കാണാം. മീൻ എന്തെങ്കിലും വന്നാൽ അത് ഇവിടെ ആയിരിക്കും ഇടുന്നത്. ദാ ഇവിടെ പെട്ടിയിരിക്കുന്ന കണ്ടില്ലേ? അപ്പൊ ഈ പെട്ടിയിലോട്ടായിരിക്കും ഇടുന്നത്. നല്ല കാറ്റുണ്ട്. ആഹാ, നല്ല അടിപൊളി കട്ടാന്ന് പറയും. ആദ്യത്തെ മീൻ നല്ല കിടിലൻ മീനല്ലേ? ഇതാണ് ക്യൂൻ ഫിഷ് എന്ന് പറയുന്നത്. നിങ്ങളെ നാട്ടിൽ എന്ത് പേര് പറയുന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാട്ടോ. ചൊമ്മോ. ചെറിയ മട, ചെറിയ ഊളിക്കുട്ടി. വങ്കട, വലിയ സൈസ് വങ്കട. പൊളി. അമ്മോ, ഒരു പെട്ടിയുടെ അത്രയും സൈസുള്ള വങ്കടേനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. കണ്ട സൈസുള്ള.
അമ്മോ, നെയ്മീന് ജസ്റ്റ് മിസ്സിലാ കേട്ടോ. ഇങ്ങനത്തെ ടങ്കീസിലൊക്കെ വരുന്നത് ചാൻസ് കുറവാണ്. എന്നിരുന്നാൽ കിടിലൻ സാധനം. രണ്ടാമത്തെ നെയ്മീൻ. ഇത് നെയ്മീന്, ഇത് വരിമീൻ. എടാ, അമ്മയും മോനും പോലെ ഉണ്ടല്ലോ. ചൂരേനെ കടിച്ചോണ്ടിരിക്കണേ. ചൂരയുടെ ഇത് നോക്കിയേ, പകുതി കാണാനില്ല, ആരോ അടിച്ചോണ്ട് പോയി. ഏത് മീനാണെന്ന് അറിയാൻ വയ്യല്ലേ. നമ്മുടെ ഊളാവായിരിക്കും കേട്ടോ. ദാ ഈ സാധനമായിരിക്കും കടിച്ചോണ്ട് പോയത്. ആദ്യത്തെ മട്ട് നമ്മൾ വലിച്ചു തീർന്നിട്ടുണ്ട്. കിട്ടിയ മീനുകളാണ് ദാ ഈ കാണുന്നത്. കിട്ടിയ മീനുകളിൽ പകുതി കൂടുതലും ദാ ഇതുപോലത്തെ അവസ്ഥയിലാണ് വന്നത് കേട്ടോ. അതായത് തുണ്ടം ഇല്ലാതെ കണ്ടം ഇല്ലാതെ അതിനെ എല്ലാത്തിനും കടിച്ചു വിട്ടിരിക്കുകയാണ്. വങ്കടയുടെ സൈസ് കണ്ട, ഇതൊക്കെ എത്ര തലയാണ്. മീനിന്റെ തല മാത്രമേ ഉള്ളൂ, ശരീരമൊക്കെ കൊണ്ടുപോയി. പിന്നെ മൂന്ന് വാള മുരല്, നമ്മുടെ നാട്ടിൽ വാള മുരലെന്ന് പറയും. ഇത് തടിമുരലാണ് കേട്ടോ. ഇത് തടിമുരല്, ഇത് വാളാമുരല്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ പറയുന്ന പേരെന്താണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാട്ടാ. ഇത് കണ്ടില്ലേ, ഇത് തിരിയ കോള എന്നിങ്ങനെ പറയുന്ന മീൻ. ഇത് വളവോട്. എൻ്റെ അമ്മ, അടിപൊളിയല്ലേ? ഇത് ക്യൂൻ ഫിഷ് എന്നൊക്കെ ഒരുപാട് പറയും. നിങ്ങളുടെ നാട്ടിൽ പറയുന്ന പേരെന്താണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക.
അടാറ് സാധനം. നല്ല പൊളപ്പൻ ശൂര.
அதிலே ஒரு தலை வரதான்.
അപ്പോ ഇവരുടെ കാസിയപ്പൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മീനാണ് ഈ കാണുന്നത്. അതായത് നമ്മുടെ നാട്ടിലെ കരിപ്പട്ടി മീൻ. അപ്പൊ ഈ മീനാണ് ഇവർ കാസിയപ്പൻ എന്ന് പറയുന്നത് കേട്ടോ. ഞാൻ കാസിയപ്പൻ എന്ന് പറഞ്ഞപ്പോഴേക്ക് എനിക്ക് പേര് പിടികിട്ടാത്തതുകൊണ്ട് അവരുടെ അടുത്ത് ഒരുപാട് ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ എന്നിരുന്നാൽ ഇപ്പോഴാണ് സാധനത്തിനെ കണ്ടത്, നമ്മുടെ നാട്ടിലെ കരിപ്പട്ടി മീൻ. കരിപ്പട്ടി, കരിപ്പട്ടി. നിങ്ങൾ എന്ത് പേര് പറയുന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ നാട്ടിൽ കരിപ്പട്ടി എന്നാ പറയുന്നത്, കരിപ്പട്ടി മീനെന്ന്. നിങ്ങൾ പറയുന്ന പേര് കമന്റ് ചെയ്യാൻ മറക്കണ്ട. അടുത്തേതോ ഒരു വലിയ മീൻ വരുന്നുണ്ട്, തടിമുതൽ. ആമ്മ. നല്ല അടിപൊളി സൈസ് തടിമുതൽ. ഓക്കെ, പിടിങ്ക. അപ്പോ ആ, നല്ല കിടുക്കൻ സാധനം കേട്ടാ. ഉള്ളതിലെ വലിയ മീൻ.
அசால்ட்டா இருக்குல்ல? லேசா பட்ட உடனே அத்து.
അടുത്ത.
ஆ. வாய் நிறைய புளி வச்சிருக்கேன். மீன் கடைக்கு போக வாங்க.
കച്ചാലേട്, കച്ചാലേട്. மோத மோத.
கடவுரா கடைசியில.
நாங்க மோத மோத மோத.
முறையா?
மோத மோத.
மோத மோத மோத. பெரிய மோத வருது இல்ல, அவ்வளவு சின்ன சைஸ் தான், 2 கிலோ 1.5 கிலோ.
இதான்.
நல்லா பெரிய பெரிய மீன்லாம் கிடையாது இங்கே.
எங்க ஊர்ல பெருசுதான்.
അപ്പൊ കിട്ടിയ മീനുകളെല്ലാം ഐസിലങ്ങോട്ട് ഇടാൻ വേണ്ടിട്ട് പോയാണ് കേട്ടോ. കുറെയൊക്കെ അപ്പുറത്തെടുത്തിട്ടുണ്ട്. ഐസ് ചെയ്തിട്ട് കാണാം.
சாயந்தரம்
നമ്മളെ മീനുകളെല്ലാം അങ്ങ് ഐസ് ചെയ്തിട്ടുണ്ട്. ഇനി നെയ്മീനും ചൂരയൊക്കെയാണ് വരാനുള്ളത്. അതുപോലെ തന്നെ കോതയുണ്ട്, പിന്നെ കോളുകാളുണ്ട്. ഒരു കോള അവിടെ ഉണ്ട്.
ஊருக்கு போயிருவியா இருப்பியா?
ഇരുന്നെങ്കിൽ
ஆ, இருந்ததுக்கு சாயந்தரம் போல நம்ம ஆளுக்கு சுடுவோம் மீனை.
ആ
பேப்பர்ல வச்சு சுடுவோம்.
പേപ്പറിൽ വെച്ച്.
ஆ.
അങ്ങനെ മീനെല്ലാം ഐസ് ചെയ്ത് തീർന്നിട്ടുണ്ട്. ഇനി ഇത് മൂടി കിട്ടണം. അങ്ങനെ സൂര്യൻ ഉദിക്കാനായി നമ്മൾ കരയിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയും നേരം ഇവിടെ ആങ്കർ ചെയ്ത് കിടക്കുമായിരുന്നു. ആങ്കർ ചെയ്ത് നമ്മൾ ഉറങ്ങിയൊക്കെ എണീറ്റ് നേരെ കരയിലോട്ട് പോകുന്നു. കരയിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഈ വഴി കൂടെ അല്ല പോകുന്നത്, നമ്മൾ നേരെ അതിലെ ചുറ്റി കറങ്ങി പോകണം. എന്നാൽ മാത്രമേ കടൽ തിരമാലകളിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റത്തുള്ളൂ. ഈ സൈഡിൽ തിരമാല അടിക്കാത്ത സ്ഥലങ്ങളുണ്ട്, ആ സൈഡിലൂടെ അങ്ങ് കറങ്ങിയാ പോകുന്നത്. അവിടെ നോക്കിക്കഴിഞ്ഞാൽ മണപ്പാട് ചർച്ച് കാണാം. അപ്പൊ ഇതെന്ത് ഫാക്ടറി ആണെന്ന് എനിക്കറിയത്തില്ല. അറിയാന്നുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. ഇവിടുന്ന് അതിന്റെ ഒരു ചെറിയൊരു ഷിപ്പ്, ഒരു ലൈൻ പോലെ ഒരു പാലം ദാ ഇവിടെ ഇതിൽ എൻഡ് വന്ന് വരുന്നുണ്ട്. കാണിച്ചത് കണ്ട, ആ ലൈൻ പാലം പോലെ എന്തോ കാണുന്നുണ്ട്. എന്താണെന്നറിയത്തില്ല. ആ ഫാക്ടറിയിൽ നിന്ന് ഡയറക്റ്റ് വരുന്നതാണ്.
ഒരു ഡബിൾ 9 ഓടണം. ഓട്ടം നോക്കിയാൽ 25-9 ഓടുന്ന കണക്ക് ഓടുന്നു. നോക്കിയ സ്പീഡ് തിരമാലയുടെ കൂടെ ഓടുകയാണ് കേട്ടാ. തിരമാല ദാ പോകുന്നുണ്ടില്ലേ, തിരമാലയുടെ കൂടെ ഓടുമ്പോഴാണ് ഈ ഒരു സ്പീഡ്. ഡബിൾ 25-9 ഓടിയത് പോലെയാണ് നേരത്തെ ഓടിയത്. ഇപ്പൊ കണ്ട, ഇതാണ് യഥാർത്ഥ സ്പീഡ്. ഈ സ്പീഡ് ഇന്ന് നേരത്തെ പോയപ്പോ ഒത്തിരി സ്പീഡ് കൂടുതൽ. ചമ്പോ. എല്ലാ ഞങ്ങളും കൂടെ പുറമെടുക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. മച്ചന്മാരെ, ഞാനിപ്പോ മണപ്പാടെന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു 10-15 കിലോമീറ്റർ ഉൾക്കടലിൽ പോയി കോലാൻ, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വട്ട് മീൻപിടുത്തം കാണുന്നത്. അതായത് കോലാനും നെയ്മീനിന് വേണ്ടിയിട്ടുള്ള ഒരു വട്ട് ചൂണ്ട കൊണ്ടുപോയി മീൻ പിടിച്ചിട്ട് അതിന്റെ ഫുൾ വീഡിയോ, അത് ഫുൾ വീഡിയോ ആണ്. അപ്പോൾ പറ്റുന്നതും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പൊ നീ ഇതേപോലത്തെ ഒരു മീൻപിടുത്തം ഞാൻ എൻ്റെ ചാനലിൽ ആദ്യമായിട്ട് ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഈ മീൻപിടുത്തം നടക്കുന്നതൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇതിന്റെ തുടക്കം എവിടെയാണെന്നുള്ളത് നിങ്ങൾ പോയി കണ്ടിട്ട് വാ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നേരെ വീഡിയോയിലോട്ട് പോകാം. അങ്ങനെ നമ്മൾ കരയിലെത്തി. അമ്മോ, ഒരു വള്ളം പോലും ഇല്ലല്ലേ, എല്ലാ വള്ളവും ചാളവല പോയി അല്ലേ. അപ്പോൾ ഇവിടുത്തെ വള്ളങ്ങളെല്ലാം ചാളവല പകൽ പണിക്ക് പോകുന്നതാണ് കേട്ടോ. അതുകൊണ്ട് അവരൊക്കെ വരാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റാവും. നമ്മൾ ഈ സമയത്തെത്തി. വള്ളം അടച്ച് കരയിലെത്തിയപ്പോൾ തന്നെ ടാങ്കും കാര്യങ്ങളെല്ലാം ഊരിയെടുത്തുകൊണ്ട് പോവുകയാണ്. ഇവിടെ ഓരോ നാടുകളിലും ഡിഫറെൻ്റ് ആയിട്ടുള്ള ടൈപ്പാണ്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടുകളിൽ ഉള്ളതുപോലെ ഇങ്ങനെ വച്ചിട്ടൊന്നും പോകാൻ പറ്റത്തില്ല. ആരെങ്കിലും എടുത്തുകൊണ്ടൊക്കെ പോകും എണ്ണയും പെട്രോളൊക്കെ. അതുകൊണ്ട് തന്നെ ഈ സാധനങ്ങളെല്ലാം അഴിച്ചെടുത്തുകൊണ്ട് കൊണ്ട് നമ്മുടെ ഷെഡിലെല്ലാം അവർക്ക് ഓരോരുത്തർക്കും ഓരോ ഷെഡ് കാണും. ആ ഷെഡിൽ കൊണ്ട് വയ്ക്കുക, അല്ലെങ്കിൽ വീട്ടിൽ നേരെ കൊണ്ടുപോകും. ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും മീൻ വിൽക്കുന്നത് ഇപ്പോഴല്ല, കുറച്ച് ലേറ്റാവും. കാരണം മറ്റേ ചാളവലയുടെ പണിക്ക് പോയിട്ട് വരുന്നവർ മീൻ കൊണ്ടുവരുമ്പോഴാണ് ഇവിടെ മീൻ ലേലം വിളിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ കൂടുതൽ വരുന്നത്. ആ സമയത്താണെന്ന് തോന്നുന്നു മീൻ ലേലം വിളിക്കുന്നത്. അപ്പോൾ അത് കാണിക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ കാണിക്കാം. ഞാൻ നേരെ ഇപ്പോൾ വീട്ടിലോട്ട് പോകാമെന്നുള്ള പ്ലാനിലാണ്. തലവേദനയ്ക്ക് ഒരു കുറവില്ല. അപ്പോൾ ഏതായാലും നമുക്ക് നേരെ വീഡിയോ ഇവിടെ വെച്ചാൽ എൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കണ്ട കേട്ടോ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.